ഖബറിൽ സുആലുണ്ടാകുമെന്നത് സത്യമാ, അത് വിശ്വസിക്കേണ്ടുന്നതും നിർബന്ധമാ. ഖുർആൻ ശരീഫിൽ തന്നെ സൂചനയുള്ളതാ, സൂറത്ത് ഇബ്രാഹീം അതിൽ കാണുന്നതാ. കൂടാതെ തന്നെ ഹദീസുകൾ പെരുത്തുണ്ട്, എണ്ണുന്ന പക്ഷം 70-നടുത്തുണ്ട്. അതിലേക്ക് രണ്ട് മലക്കുകൾ ഉണ്ടെന്നതും മുങ്കർ നക്കീറെന്നാണ് നാമം എന്നതും കണ്ടാൽ വിറക്കും രൂപമാണവർക്കുള്ളതും എന്നും ഹദീസിൽ തന്നെയാ പറയുന്നതും. കണ്ടാൽ ഭയം തോന്നുന്ന രൂപം ഉള്ളതാ, അതുകൊണ്ട് മുങ്കർ എന്ന നാമം വന്നതാ. മുൻപരിചയം മയ്യത്തിനില്ലത് വ്യക്തമാ, അതിനാൽ നക്കീറെന്നുള്ള പേരും ബന്ധമാ. റബ്ബേത് നബിയേതാണ് ദീനും ഏതാ, ചോദ്യം ഇതാണിതിനുത്തരം ചെയ്യേണ്ടതാ. എനിക്കുള്ള റബ്ബല്ലാഹു ജല്ല ജലാലു, നബി മുസ്തഫ ദീനൻ്റെ ഇസ്ലാം ദീനുഹു. മറുപടി ഇതാ നൽകുന്നതെന്നാലെന്നും അതിരറ്റ സുഖമാ ജീവിതം പിന്നെന്നും. സ്വർഗത്തിലേക്കൊരു വാതിലപ്പോൾ തന്നെ തുറക്കുന്നതാണെന്ന ഹദീസിൽ പൊന്നേ. അനസെന്നവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാ, അവർക്കത് തമീമുദ്ദാരിയിൽ നിന്നുള്ളതാ. തലഭാഗമിൽ നിൽക്കുന്നതാ മലക്കൊന്ന്, കാൽഭാഗമിൽ നിൽക്കുന്നതാ പിന്നൊന്ന്. കാൽഭാഗത്തുള്ളവരാ സുആൽ ചെയ്യുന്നത് എന്നഹ്മദുന്നഹ്റാവിയ പറയുന്നത്. ഇതുപോലെ തന്നെ മശാരിക്കിൽ പറയുന്നതാ, 25-ൽ നോക്കിയാൽ കാണുന്നതാ. അത് 7 ദിവസം നീണ്ടു നിൽക്കും എന്ന് സുബുക്കി ഇമാമും വ്യക്തമായി പറയുന്നു. അത് ഏതു ഭാഷയിലാണതിൽ കൗലുള്ളത്? അറബിയതും അജമിയതും പറയുന്നതാ. വിശ്വാസപരമായി മാത്രമാ ചോദിക്കലും എന്നാ മശാരിക്ക് പേജ് 25-ലും.
നിനക്കുള്ള റബ്ബാരെന്ന് ചോദിക്കുന്നതാ, ഇബിലീസുടൻ തന്നവിടെ വെളിവാകുന്നതാ. ഞാനെന്നു പറയാനും അവൻ ചൂണ്ടുന്നതാ എന്നുള്ളതും സുഫിയാനവർ പറയുന്നതാ. സപ്പോർട്ടിനായി തുർമുദി ഇമാം അതിലുണ്ട്, തിരുവചനവും അതിലേക്ക് സൂചനയുണ്ട്. സുബ്ഹാന റബ്ബി കാക്കണേ ഇളകാതെ, ഹക്കായ പാതയിലാക്കണേ വളയാതെ.